ശ്രദ്ധിച്ച് കാണുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ ചോദിക്കുന്നത് വളരെ ഇറലവൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ട് ആയിരിക്കും, അല്ലെങ്കിൽ എങ്ങനെ എന്ത് വേണേലും ആവാം. പക്ഷെ ആ വീഡിയോ ശ്രദ്ധിച്ച് കാണുക, അതിൽ പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ കേട്ടല്ലോ. ആ ചോദ്യം നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞാൽ 45 സെക്കൻഡ് സമയം നിങ്ങൾക്കുള്ളിൽ. Okay, let's play the video.
ആ പറഞ്ഞോ ആശാനെ.
സ്കൂളിൽ പോയോ?
പോയി. രണ്ട് പിള്ളേരെ ഞാൻ സ്കൂളിൽ വിട്ടിട്ടാ വന്നേ.
പിള്ളേരെ കൊണ്ടുവിട്ട കാര്യമാണോ ഞാൻ പറഞ്ഞത്?
വെള്ളാരം കുന്നിലേറി.
സ്കൂളിൽ പണിക്ക് പോയോ നിന്ന്?
ആ പോയി പോയി പോയി.
ആ മറ്റവൻ വന്നോ?
അവൻ വന്നില്ല, അവനെ ഇച്ചിരി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
ആ ശരി, അവനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് റെഡിയാക്കിക്കണം.
കണ്ടോ? ഭയങ്കര ഡിസ്ട്രാക്ടിങ് വീഡിയോ ആയിരുന്നു. കാരണം അതിനിടയിലൊക്കെ വേറെ ഒരുപാട് സംഭവങ്ങൾ, വേറെ പല ആൾക്കാരുടെയും ഒക്കെ പിക്ചേഴ്സും ഒക്കെ കണ്ടു അല്ലേ? ഞാൻ ആരാണെന്ന് ഒന്നും പറയത്തില്ല. Let's go straight in the question. കാരണം അത് മനസ്സിൽ നിൽക്കവേ തന്നെ നിങ്ങൾക്ക് ചോദ്യം കിട്ടിയാൽ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ. Question on the screen please. തന്റെ എത്ര കുട്ടികളെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കി എന്നാണ് പണിക്കാരൻ പറയുന്നത്.
ഒന്നുകൂടെ ഇടൂ.
ഇനി വേണമെങ്കിൽ ആ കുട്ടികളെ കാണിച്ചു തരാം, അല്ലാതെ ഇടില്ല.
ഉത്തരം അറിയാവുന്ന ഉത്തരം പറയാം. ചിലപ്പോ അത് ശരിയാവാം, പിന്നെ ഉത്തരം പറയാലോ.
നമുക്ക് കിട്ടില്ല, ഓഡിയൻസിനെ പോകണം അല്ലേ?
കോൺഫിഡന്റ് ആയിട്ട് പറയൂ. 3 എന്നാണ് ഉത്തരം പറയുന്നത്. അത് ഫൈനൽ ഉത്തരമാണോ?
പറഞ്ഞോ.
3 എന്നുള്ളത് ഫൈനൽ ഉത്തരമാണോ അല്ലയോ എന്നോട് പറയൂ. ആണ്. എന്നാൽ
തെറ്റി. തെറ്റി.
ആ ഉത്തരം
തെറ്റാണ്.
തെറ്റാണ്.
ഇവനെ വിശ്വസിക്കും?
ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ലല്ല, നിങ്ങൾക്കില്ല. ഇനി Audience, your turn.
നമുക്കില്ല.
ആർക്കൊക്കെ ഉത്തരം അറിയാം? അതിൽ കാണിച്ച എത്ര കുട്ടികൾ? ആദ്യം കൈപൊക്കി എത്ര കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്?
2 കുട്ടികൾ.
Absolutely right.
അവര് കൊണ്ടുപോയി.
വാ വാ വാ, സ്റ്റേജിലോട്ട് വാ. Welcome welcome welcome. പേരെന്താണ്?
ഫ്ലൈ വീണ.
ഫ്ലൈ വീണ.
ഫ്ലൈറ്റിൽ വീണ?
ഇല്ല, വീണില്ല, വീഴാറാവുന്നേ ഉള്ളൂ.
ഫ്ലൈ വീണ, അതാണോ പേര്?
നല്ല പേരേട്ടാ.
VENA.
ഈ കുട്ടി വരുമ്പോ മാത്രം ആ വുവുസേല ഊതിയൊന്ന് കാണട്ടെ. ഒന്നുകൂടെ ഊതിക്കേ, കേക്കട്ടെ. വളരെ നന്നായിട്ട്.
വീട്ടിൽ വേറെ ആര്? സഹോദരൻ?
ചേട്ടൻ.
ചേട്ടന്റെ പേര്?
ഫ്ലൈവിൻ.
ഓ, മറ്റേത് ഫ്ലൈവി, ഇത് ഫ്ലൈ വീണ.
ഞാൻ കരുതി ഹെലികോപ്റ്റർ വേണമെന്നൊക്കെ ഇടും.
ഹെലികോപ്റ്റർ വേണോ? എവിടെ?
അച്ഛന്റെ പേര് ജെറ്റ്.
തൃശ്ശൂർ മണ്ണുത്തി.
തൃശ്ശൂർ മണ്ണുത്തി. അച്ഛൻ എന്ത് ചെയ്യുന്നു?
ഡോക്യുമെന്ററി, ആധാർ എഴുത്ത്.
ആ, ഒരിക്കലും കള്ള ആധാരം നിങ്ങളുടെ പേരിൽ വരരുത് എന്ന് കരുതി.
ഇല്ല.
ആ പേര്, അതാണ് പേരിട്ടതിന്റെ കാരണം.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പേരിൽ.
ആണ്.
ആ, അതെ അതെ അതെ.
ഫസ്റ്റ് ഓഫ് ഓൾ ഒരു വലിയ കയ്യടി കൊടുത്ത് ആദ്യം ആ ബോബൻ ചേട്ടൻ രണ്ടെന്ന് പറഞ്ഞല്ലേ?
അല്ല, ഞാൻ തന്നെ രണ്ടെന്ന് പറഞ്ഞു.
ആ, ആദ്യം ഞാൻ കേട്ടു, അതല്ലേ ഞാൻ പറയാം കോൺഫിഡന്റ് ആയിട്ട് ഉത്തരം പറയാൻ.
മിഥുനെ, ആ ടീമിൽ സംഭവിക്കുന്നത് ബോബൻ ചേട്ടൻ പറഞ്ഞ എല്ലാം കറക്റ്റാണ്, അത് അംഗീകരിക്കുന്നില്ല. നമുക്കൊന്ന് ടീം മാറിയാലോ.
ഓക്കെ, അപ്പോ ഫ്ലൈ വീണ 45 സെക്കൻഡ് ഉണ്ട് ഫ്ലൈ ചെയ്യാനായിട്ട്.
ഓ, പറഞ്ഞു.
എന്റെ അമ്മേ.
അപ്പോ ഫ്ലൈ വീണ കണ്ട സപ്പോർട്ട് കണ്ട അല്ലേ? അവിടെ ഒരാൾ മാത്രം കൈയടിച്ചില്ല. പേടിക്കണ്ട, അകത്ത് കയറിയാൽ ഈ ഗെയിം പാസ്സായി കഴിഞ്ഞാണ്ടല്ലോ എത്ര വേണേ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും all the best you.
Meenakshi.
Yes Mithun ചേട്ടാ, അപ്പം രണ്ടാമത്തെ റൗണ്ടിലെ ആദ്യത്തെ ടാസ്ക് ആണ് നമ്മളിപ്പോ കളിക്കാൻ പോകുന്നത്.
ആ
ടാസ്കിന്റെ പേരെന്താണെന്നറിയോ?
ഇങ്ങോട്ട്.
ഒട്ടിപ്പോ.
ഒട്ടിപ്പോ.
യെസ്.
ഓ
അപ്പൊ ദാ ഇവിടെ ആയിട്ട് കുറച്ച് പിപികൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ വിസിൽ ഇതാ ഇങ്ങനെ ഊതി ഈ സ്റ്റിക്കർ ഇതിനകത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ചാൽ മതി.
ഓക്കെ.
അതുകൊണ്ടാണ് ഈ റൗണ്ടിന് നമ്മൾ ഒട്ടിപ്പോ എന്ന് പേരിട്ടിരിക്കുന്നത്.
ഓ അത്രേ ഉള്ളൂ.
യെസ്. അപ്പൊ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് you will get 45 seconds. Task complete ചെയ്തതിന് ശേഷം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകിയ റെഡ് റിബൺ വെച്ച് കയ്യിൽ ഒതുങ്ങാവുന്ന മാക്സിമം ഗിഫ്റ്റ് എടുത്തിട്ട് പുറത്തേക്ക് കടക്കാം. മിനിമം മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ എടുക്കണം. ഓക്കെ?
മിനിമം 3 സ്റ്റിക്കർ എങ്കിലും എടുക്കണം.
Yes yes.
Okay, ഓടു വാരു നേടു.
നേടു.
ഗോ.
പോലെ അബദ്ധം പറ്റരുത്. ഒട്ടുന്ന സ്റ്റിക്കറുകൾ എടുക്കുക. ആ very good very good very good. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഓ
Yes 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 yes.
time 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 count down count down 10 7 fly Veena.
ആ പൊയ്ക്കോ പൊയ്ക്കോ. മാക്സിമം എടുത്തോ, maximum maximum എടുത്തോ, മാക്സിമം എടുത്തോ.
പേരിനെ അന്വർത്ഥമാക്കി,
Wow.
സമയമുണ്ടായിരുന്നു,
Thank you,
പേരിനെ അന്വർത്ഥമാക്കി ഫ്ലൈ ചെയ്തു വന്നു
സമയമുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു.
thank you.
അങ്ങനെ പലതും പറയും. കറക്റ്റ് ആയിട്ടാണ് ചെയ്തത് കേട്ടോ.
അല്ല, സമയമുണ്ടായിരുന്നു.
തരത്തില്ല,
ആ, ഇനി ഒരെണ്ണം കൂടി എടുക്കായിരുന്നു അല്ലേ?
8 സെക്കൻഡ് ഉണ്ടായിരുന്നു.
മിസ്റ്റർ കുട്ടേ.
തരത്തില്ല, ചോദിക്കണ്ട, തരത്തില്ല.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഒരു stainless steel casserole, Pittappillil agencies നൽകിയ ഒരു non stick fry pan. Audience happy അല്ലേ? ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? മനമുരുകി പ്രാർത്ഥിക്കുക എവർക്ക് കിട്ടാതിരിക്കാൻ.
അല്ലെ?
Congratulations Fly Veena. Fly Veena, it's all yours കേട്ടാ. ഒരെണ്ണം ഫ്ലൈവിക്കും കൂടി കൊടുക്കണേ കേട്ടെ.
പിന്നെന്താ കൊടുക്കാൻ?
ഇനി ജീവിതകാലം മുഴുവൻ മണ്ണുത്തിയിൽ ഹെലികോപ്റ്റർ വേണു എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.